ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണത്തിൻ്റെ വരവ് കണ്ടുപിടിക്കുന്നതിന് രണ്ട് രീതികളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് നേർരേഖാ രീതി, മറ്റൊന്ന് പരോക്ഷ രീതി. ഇതിൽ ഉദാഹരണം ഒന്ന്. ഈ ഉദാഹരണം ഒന്നിൽ ചുവടെ ചേർത്തിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണത്തിൻ്റെ വരവ് കണ്ടുപിടിക്കുക. ഇത് നിങ്ങളുടെ പേജ് നമ്പർ നൂറ്റി എൺപത്തഞ്ചാണ്. പേജ് നിങ്ങൾ ടെക്സ്റ്റ് എടുത്ത് മറിച്ച് വെക്കുക, എന്നാലേ ഞാൻ പറയുന്നത് മനസ്സിലാകൂ. ചുവടെ ചേർത്തിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണത്തിൻ്റെ വരവ് കണ്ടെത്തുക. അപ്പോൾ ഇത് നേർരേഖാ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പണത്തിനുള്ള വിൽപ്പന, പണത്തിനുള്ള വിൽപ്പന എന്ന് പറഞ്ഞാൽ ക്യാഷ് സെയിൽസ് ആണത്. എന്തായാലും പണം ലഭി വിറ്റിട്ട് പണം ലഭിച്ചത് നാൽപ്പതിനായിരം രൂപ. അതുപോലെ ഡെപ്റ്റേഴ്സിൽ നിന്ന് ലഭിച്ചത്, ഡെപ്റ്റേഴ്സിൽ നിന്ന് പറഞ്ഞാൽ പിന്നെ സാധനങ്ങൾ കടത്തിന് വിറ്റിട്ടുണ്ടാകും, അതിൽ നിന്ന് ആ ഡെറ്റേഴ്സ് പിന്നീട് ബിസിനസ്സിലേക്ക് കാശ് തരും, അതാണ് ഫിഫ്റ്റി തൗസൻഡ്. അപ്പോൾ ഇതും ബിസിനസ്സിലേക്ക് പണം കിട്ടിയതാണ്, ഈ ഫിഫ്റ്റി തൗസൻഡും കിട്ടിയതാണ്. ശമ്പളം നൽകിയത് ബിസിനസ്സിൽ നിന്ന് പണം കൊടുത്തതാണ്. ക്രെഡിറ്റേഴ്സിന് പണം നൽകിയത് ബിസിനസ്സിൽ നിന്ന് പണം കൊടുത്തതാണ്. പഴയ അൽമ അൽമാറ വിറ്റത്, പക്ഷേ ഈ പഴയ അൽമാറ വിറ്റത് എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ തനതായ കച്ചവട പ്രവർത്തനമല്ല. അങ്ങനെ തനതായ കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനവും ചെലവുകളുമാണ് ഇവിടെ കണക്കാക്കേണ്ടത്. വാടക കൊടുത്തത്, അപ്പോൾ ഇത് കാശ് കൊടുത്തതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഈ അലമാറ വിറ്റത് ഒഴിവാക്കണം. അത് ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്, ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളുടെ ഭാഗമല്ല. അപ്പോൾ ഇനി ഇവിടെ തന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളുടെ വരുമാനം അല്ലെങ്കിൽ പണ വരവ് അത് കണ്ടെത്താനുള്ള ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുക. ഇതാണ് ഇതിൻ്റെ ഉത്തരാണിത്. കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണത്തിൻ്റെ വരവ്. നിങ്ങൾ നോക്കൂ, വിശദാംശങ്ങൾ, നമ്മൾ തന്ന ചോദ്യത്തിലുള്ള കാര്യങ്ങൾ. പണ ആഗമനം, പണഗമനം, അതായത് നിർഗമനം, പണം കൊടുക്കുന്നത്, ഇത് പണം ഇത് റെസിപ്റ്റ്, ഇത് പേയ്മെൻറ്റ്. അതായത് പണ ആഗമനം, പണ നിർഗമനം. റെസിപ്റ്റ് പേയ്മെൻറ്റ് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. മലയാളം ആയതുകൊണ്ടാണ് പണഗമനം എന്നൊക്കെ പറഞ്ഞത്. ഇത് പേയ്മെൻറ്റുകളാണ്, ഇത് റെസിപ്റ്റുകളാണ്. ഇനി ഇതിലൊന്നാമത്തത് പണത്തിനുള്ള വിൽപ്പന നാൽപ്പതിനായിരം. ശരി, അത് ഗമനമാണ്. ഡെറ്റേഴ്സിന് ലഭിച്ചത് ഗമനമാണ്. ശമ്പളം നൽകിയത് നിർഗമനമാണ്. ക്രെഡിറ്റേഴ്സിന് നൽകിയത് നിർഗമനമാണ്. വാടക കൊടുത്തത്. അപ്പോൾ ഇതിൽ ഈ ഏഴായിരം ഉൾപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഈ ആഗമനങ്ങളെല്ലാം കൂട്ടി നയൻറ്റി തൗസൻഡ്, നിർഗമനങ്ങളെല്ലാം കൂട്ടി നാൽപ്പതിനായിരം. ഇതും ടോട്ടലാണത് ആകെ. അപ്പോൾ പണത്തിൻ്റെ വരവ് എത്ര വരുന്നത്? പണത്തിൻ്റെ വരവ് ഇത് ചെയ്തപ്പോൾ തൊണ്ണൂറ് കിട്ടി, നാൽപ്പത് കൊടുത്തു, ബാലൻസ് അമ്പതിനായിരം. പണത്തിൻ്റെ വരവ് അമ്പതിനായിരം. അപ്പോൾ നേർരേഖാ രീതിയിൽ ഈ രൂപത്തിലാണ് ഈ ഇങ്ങനെയുള്ള കണക്കുകൾ ചെയ്യാറുള്ളത്. ഇനി നിങ്ങളുടെ ടെക്സ്റ്റിൽ പേജ് നമ്പർ നൂറ്റി എൺപത്താറ്, ഉദാഹരണം രണ്ട്, അത് നോക്കൂ. അതും ഇതേപോലെ നേർരേഖാ രീതിയിലാണ്. ദൈനംദിന കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണം എത്ര എന്ന് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ കോളംസ് നേരത്തെ വരച്ച പോലെ തന്നെ വിശദാംശങ്ങൾ, ആഗമനം നിർഗമനം എന്നെഴുതും. അതിന് ഹെഡിങ് ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണം എന്നൊരു ഹെഡിങ് എഴുതണം. അതുവരെ എഴുതിയിട്ടില്ല, അങ്ങനെ ഹെഡിങ് എഴുതണം. ഇതും നേർരേഖാ രീതിയിൽ തന്നെ ചെയ്യാവുന്നൊരു ഒരു ഒരു കണക്കാണ്. നോക്കൂ, നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ പണത്തിൻ്റെ വിൽപ്പന, പണത്തിന് വിൽപ്പന, അപ്പോൾ പണം ലഭിച്ചു ആഗമനത്തിലെഴുതി. കൂലി പണം കൊടുത്തു നിർഗമനത്തിലെഴുതി. പണത്തിന് വാങ്ങൽ പർച്ചേസസ് ആണ്, പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങുകയാണ്, അത് നിർഗമനമാണ്, പണത്തിന് വാങ്ങൽ എഴുതിയിട്ടുണ്ട്. ശമ്പളം കൊടുക്കുന്നതാണ് എഴുതിയിട്ടുണ്ട്. സാധനങ്ങൾ കടത്തിന് വാങ്ങി കടത്തിന് വാങ്ങിയവർ നൽകിയത്, അതായത് ഡെറ്റേഴ്സ് കാശ് തന്നത്. സാധനങ്ങൾ കടത്തിന് വാങ്ങിയവർ, ബിസിനസ്സിൽ നിന്ന് കടത്തിന് സാധനം വാങ്ങി അവർ പിന്നീട് പണം തന്നു, അപ്പോൾ അത് റെസീപ്റ്റാണ്, ആഗമനമാണ്. നാല് ലക്ഷത്തി അറുപതിനായിരം. ഇതാ നാല് ലക്ഷത്തി അറുപതിനായിരം. അടുത്തത് സാധനങ്ങൾ കടത്തിന് നൽകിയവർക്ക് പണം നൽകി, അതായത് സാധനം ബിസിനസ്സിലേക്ക് നൽകിയ ആളുകളുണ്ട്, അവർ കടത്തിന് നൽകിയതാണ്, ക്രെഡിറ്റ് പർച്ചേസസ് ആണിത്, ക്രെഡിറ്റ് പർച്ചേസസ്, അവർക്ക് പണം നൽകി. ക്രെഡിറ്റ് പർച്ചേസസ് ഇതിൽ വരില്ല, പക്ഷേ ക്രെഡിറ്റ് പർച്ചേസ് നൽകി തന്ന ആളുകൾക്ക് ക്രെഡിറ്റേഴ്സിന് പണം നൽകി ഒരു ലക്ഷം രൂപ. വിൽപ്പന ചെലവ്, ചെലവാണ്, അപ്പോൾ ഇത് നൽകിയതാട്ടോ, നൽകിയതാണ്, അതുകൊണ്ട് നിർഗമനത്തിൽ വരും. വിൽപ്പന ചെലവ് നിർഗമനത്തിൽ വരും. വ്യാപാര കമ്മീഷൻ കിട്ടിയത്, ഇതിൻ്റെ ഇടയിൽ വ്യാപാരത്തിൻ്റെ ഇടയിൽ കമ്മീഷൻ കിട്ടിയത് ആഗമനത്തിൽ വരും. അതുപോലെ വ്യാപാര കമ്മീഷൻ നൽകിയത്, അത് നൽകിയതാണ്, അത് നിർഗമനത്തിൽ വരും.
വരുമാന നികുതി വരുമാന നികുതി നൽകിയത് അതെഴുതാൻ പാടില്ല കേട്ടോ. വരുമാന നികുതി നൽകിയത് ഇവിടെ എഴുതാൻ പാടില്ല. വരുമാന നികുതി അല്ലല്ലോ, വരുമാന നികുതി ഇതിൽ പെട്ടതല്ല, അത് ഇതിൽ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ അതുപോലെ വാടക നൽകിയത്, അപ്പോൾ ഇവിടെ ഇവരെഴുതിയത് ഇരുപത്തയ്യായിരം ശരിയാണ്, വരുമാന നികുതി നൽകിയത് നാൽപ്പതിനായിരം, ഇത് തെറ്റാണ്, ഇത് എഴുതാൻ പാടില്ല. അവർ ഇതിന് നേരെ എഴുതിയത് ഭരണ നിർവഹണ ചെലവ് എന്നാണ് എഴുതിയത്, ഭരണ നിർവഹണ ചെലവ്. അവർ ഇവിടെ അത് ടൈപ്പിങ്ങിലുണ്ടായ തെറ്റാണ്. വരുമാന നികുതി എന്നുള്ള സ്ഥാനത്ത് നമ്മൾ എന്തെഴുതി ചേർക്കണം? ഭരണ നിർവഹണ ചെലവ് എന്നെഴുതണം കേട്ടോ. ഈ വരുമാന നികുതി എന്നുള്ളത് വെട്ടി ഒഴിവാക്കണം. ഒഴിവാക്കിയിട്ട് ഭരണ നിർവഹണ ചെലവ് എന്നെഴുതിയിട്ട് ഈ നാൽപ്പതിനായിരം എഴുതണം. പിന്നെ വാടക നൽകിയത് പതിനായിരം, വാടക നൽകിയത് പതിനായിരം. ഇനി ഇവിടെ ആൻസറിൽ ആൻസറിൽ വീണ്ടും അവർ വരുമാന നികുതി നൽകിയത് എന്നെഴുതിയിട്ടുണ്ട്. അത് എഴുതേണ്ടതില്ല, അത് എഴുതേണ്ടതില്ല. അങ്ങനെ ഇത് ടോട്ടൽ കിട്ടുന്നത് ഈ സൈഡിൽ ഒരു ഭാഗത്ത് ടോട്ടൽ എഴുതുക, മറ്റേ ഭാഗത്ത് ടോട്ടൽ എഴുതുക. എന്നിട്ട് പണത്തിൻ്റെ വരവ് എത്രയെന്ന് വ്യത്യാസം. ഇതിൽ ചെയ്തത് തെറ്റുണ്ട്, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക? ഇത് കൂട്ടുക, രണ്ട് ലക്ഷം നാല് ലക്ഷത്തി അറുപതിനായിരം, അപ്പോൾ ആറ് ലക്ഷത്തി അറുപതിനായിരം ഏഴ് ലക്ഷത്തി അറുപതിനായിരം ഇവിടെ എഴുതുക. ഇവിടെ കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് എത്രയാണ്? മൂന്ന് അഞ്ച് ഇരുപത്, അപ്പോൾ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, രണ്ട് ലക്ഷത്തി പതിനായിരം, രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം, രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം ഇവിടെ ടോട്ടൽ ചെയ്താൽ വരുള്ളൂ. രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം ഇവിടെ ടോട്ടൽ ചെയ്താൽ വരാം. എന്നിട്ട് ആ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം ഇവിടെ എഴുതി ചേർക്കൂ. അതിനുശേഷം ഈ ഏഴ് ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്ന് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം കുറച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് ഇവിടെ എഴുതേണ്ടത്. അതാണ് പണത്തിൻ്റെ വർധനവ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ മിസ്റ്റേക്കുകളാണത്, അത് പരിഗണിക്കണ്ട. അത് ഞാൻ പറഞ്ഞ പോലെ ഇതിനെ കറക്റ്റ് ചെയ്യൂ. അടുത്തത് പേജ് നമ്പർ നൂറ്റി എൺപത്തേഴ് എടുക്കുക. ഉദാഹരണം മൂന്ന്. ഇതും ചോദ്യം ഒന്ന് ശ്രദ്ധിക്കൂ. ചുവടെ ചേർത്തിരിക്കുന്ന സ്മിത പെയിൻസ് ലിമിറ്റഡിൻ്റെ ലാഭനഷ്ടക്കണക്കും അനുബന്ധ വിവരങ്ങളും ഉപയോഗിച്ച് കമ്പനിയുടെ പണാഗമന നിർഗമന രേഖ തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് പണാഗമന നിർഗമന രേഖയാണ്. അതുതന്നെയാണ് ഇതിനു മുമ്പ് തയ്യാറാക്കിയത്.
അതിൻ്റെ ചോദ്യം നമുക്ക് ആദ്യം തന്നതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു ചോദ്യമാണ്. ലാഭനഷ്ടക്കണക്ക്, അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. അതിൻ്റെ ഡെബിറ്റ് സൈഡിൽ ശമ്പളം നൽകിയത്, വാടക, വായ്പ പലിശ, ഇൻഷുറൻസ്, മൂല്യക്ഷയ ചെലവ്, നെറ്റ് പ്രോഫിറ്റ്. ക്രെഡിറ്റ് സൈഡിൽ ഗ്രോസ് പ്രോഫിറ്റ്, ഡിവിഡൻഡ് ലഭിച്ചത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് ലാഭനഷ്ട കണക്ക് തന്നിട്ടുണ്ട്. ഇനി വിവരങ്ങൾ താഴെ തന്നിട്ടുണ്ട്. ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തൊന്ന്. ഇവർ രണ്ടായിരത്തി പതിനഞ്ച് ഒരു വർഷത്തേക്കാണ് സാധാരണ തരല്. ഇവിടെ രണ്ടായിരത്തി പതിനാറ് എന്നുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് എന്ന് വായിക്കുക. അപ്പോൾ ഇത് തുടക്കത്തതും ഇത് അവസാനത്തതുമാണ്. ഇനി പിന്നെ ഇവിടെ നമ്മളോട് പണാഗമനം ഇത് ഇതിൽ നിന്ന് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. നമ്മൾ നേരത്തെ ചെയ്തത് എങ്ങനെയായിരുന്നു? നേർരേഖാ രീതിയിലാണ്. ഇവിടെ നമുക്ക് അങ്ങനെ നേർരേഖാ രീതിയിൽ ചെയ്യാൻ കഴിയില്ല. കാരണം കിട്ടിയതും കൊടുത്തതും ഒക്കെ തന്നിട്ടുണ്ട്. പക്ഷെ താഴെ ക്രെഡിറ്റേഴ്സിൻ്റെ ചില വിവരങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വിവരങ്ങൾ താഴെ തന്നിട്ടുണ്ട്. ഇത് ഇൻഡയറക്റ്റ് മെത്തേഡിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ആശയങ്ങൾ രൂപപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മാതൃക നമുക്ക് തന്നിട്ടുണ്ട്, മാതൃക തന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് നോക്കൂ, ഇവിടെ നമ്മൾ ആദ്യം എടുക്കേണ്ടത് നെറ്റ് പ്രോഫിറ്റാണ്. The net profit. Net പ്രോഫിറ്റിനോട് കൂടി സാമ്പത്തികേതര ചെലവുകൾ കൂട്ടുക. സാമ്പത്തികേതര ചെലവുകൾ എന്ന് പറഞ്ഞാൽ പിന്നെ ശമ്പളം സാമ്പത്തികേതര എന്ന് പറയാൻ പറ്റില്ല, ക്യാഷ് ഫ്ലോ വരാത്ത, പൈസ ഉടനെ കൊടുക്കാത്ത ചെലവുകളാണ്. അതായത് ഡിപ്രീസിയേഷൻ, പണേതര ചെലവുകൾ. അതിന് പറയാ പണേതര ചെലവുകൾ എന്നാണ്. പണേതര ചെലവുകൾ നെറ്റ് പ്രോഫിറ്റിനോട് കൂടി കൂട്ടുക. അതായത് നെറ്റ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും കാശ് കയ്യിലുണ്ട് എന്നുള്ള ഒരു ഊഹമാണ്. ഈ എൺപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഈ എൺപത്താറായിരത്തി അഞ്ഞൂറ് രൂപ നെറ്റ് പ്രോഫിറ്റാണ്. അത്രയും ക്യാഷ് കയ്യിലുണ്ട് എന്നുള്ളൊരു ഊഹമാണ് നമ്മളിവിടെ എടുക്കുന്നത്. അതിനോട് കൂടെ ഇപ്പോൾ ഇത് ചെലവ് കാണിച്ചാലും മൂല്യക്ഷയ ചെലവ്, ഡിപ്രീസിയേഷൻ, ഇത് ആർക്കും കൊടുക്കേണ്ട പൈസ അല്ല, കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ എയ്റ്റി സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനോട് കൂടി ഈ മൂല്യക്ഷയ ചെലവ് കൂട്ടുക. പിന്നെ ഇവിടെ കൂട്ടേണ്ടത് നമ്മളെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെടാത്ത ഒരു ചെലവാണ് വായ്പാ പലിശ. വായ്പാ പലിശ ഫിനാൻസിങ് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്, അത് നമുക്ക് വരാനുണ്ട്. അപ്പോൾ ഇതും കൂട്ടുക, പണേതര ചെലവും കൂട്ടുക, പിന്നെ ദൈനംദിന പ്രവർത്തനവുമായി ബന്ധപ്പെടാത്തതും കൂട്ടുക. ഈ എൺപത്താറ് അഞ്ഞൂറിനോട് കൂടെ ഇത് രണ്ടും ആഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ ഡിവിഡൻഡ് ലഭിച്ചത്, അതും ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നല്ല ഡിവിഡൻഡ് ലഭിക്കുന്നത്. അത് ഈ ഡിവിഡൻഡ് എന്ന് പറഞ്ഞാൽ ബിസിനസ് മറ്റേതൊക്കെയോ ബിസിനസ് സ്ഥാപനങ്ങളിൽ നിക്ഷേപിച്ച് അതിൻ്റെ വരുമാനം, അതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതമാണ്. അത് ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതല്ല, അത് ഫിനാൻസിങ് ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടാണ്, അതിൻ്റെ വരുമാനമാണിത്. അപ്പോൾ ഇത് ഈ നെറ്റ് പ്രോഫിറ്റിൽ നിന്ന് കുറക്കണം. ചെലവുകൾ നെറ്റ് പ്രോഫിറ്റിനോട് കൂടി കൂട്ടുക. ഇത് ബിസിനസ്സിൽ കാശ് കിട്ടിയതാണ്, പക്ഷേ അത് ഏത് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതല്ല, ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതല്ല. അതുകൊണ്ട് അത് ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയ സംഖ്യ, അപ്പോൾ എന്തൊക്കെ കൂട്ടണം? ഈ മൂവായിരം, ഈ രണ്ടായിരം കൂട്ടണം, ഈ ഡിവിഡൻഡ് കുറക്കുകയും വേണം. ഇനി ഇവിടെ താഴെ കുറച്ച് വിവരങ്ങൾ തന്നിട്ടുണ്ട്. താഴെയുള്ള വിവരങ്ങൾ, ഒന്ന് ക്രെഡിറ്റേഴ്സ്. ക്രെഡിറ്റേഴ്സ് വർഷത്തിൻ്റെ തുടക്കത്തിൽ പന്ത്രണ്ടായിരം രൂപയും വർഷത്തിൻ്റെ അവസാനത്തിൽ മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ മുപ്പതിനായിരം രൂപ എങ്ങനെ ആവുക? ബിസിനസ് സാധനങ്ങൾ കൂടുതലായി വാങ്ങി. അപ്പോൾ ക്രെഡിറ്റിന് വാങ്ങുമ്പോൾ അത്രയും കൂടും. പന്ത്രണ്ടായിരത്തിൽ നിന്ന് മുപ്പതിനായിരത്തിലേക്ക് എത്തുമ്പോൾ അത്രയും കാശ് കൂ അത്രയും സാധനങ്ങൾ ബിസിനസ് കൂടിയിട്ടുണ്ടാവും. അതിനർത്ഥം ആ സാധനങ്ങൾ ബിസിനസ് വിറ്റിട്ടുണ്ടാകും. വിറ്റാൽ അത്രയും പൈസ ബിസിനസ്സിൽ കൂടും. അപ്പോൾ ഈ ഡിഫറൻസ് എത്ര എന്ന് വെച്ചാൽ അത് കൂട്ടണം. ഏതിനോട് കൂടി? നേരത്തെ പറഞ്ഞതിനോട് കൂടി ആഡ് ചെയ്യണം, പ്ലസ് ഇടണം, ആഡ് ചെയ്യണം. അപ്പോൾ കറണ്ട് ലയബിലിറ്റി കൂടുമ്പോൾ ആഡ് ചെയ്യണം എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി ഡെറ്റേഴ്സ് ഇതാ, ഡെറ്റേഴ്സ് കൂടി, ഡെറ്റേഴ്സ് പതിനായിരം എന്നുള്ളത് ഇരുപതിനായിരം ആയിട്ടുണ്ട്. എങ്ങനെ ഡെറ്റേഴ്സ് പതിനായിരം? അവർ തരേണ്ട കാശായിരുന്നു പതിനായിരം. ഇരുപതിനായിരം കൂടിയാൽ അവർ ബിസിനസ്സിലേക്ക് തരേണ്ട കാശായിരുന്നു, അത് തന്നിട്ടില്ല. അത് കുറയ്ക്കുക. കറണ്ട് അസറ്റ് കൂടുമ്പോൾ അത്രയും പൈസ ബിസിനസ് കറണ്ട് അസറ്റിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ബിസിനസ്സിൻ്റെ ക്യാഷ് അത്രയും ഡെറ്റേഴ്സിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് അത് ബിസിനസ്സിലില്ല, അത്രയും കുറവാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഈ പതിനായിരം രൂപ കുറച്ച് എഴുതാം. അതുപോലെ സ്റ്റോക്ക്, സ്റ്റോക്ക് കൂടി, സ്റ്റോക്ക് കൂടുമ്പോൾ അത്രയും ക്യാഷ് സ്റ്റോക്കിൽ ഡെപ്പോസിറ്റ് ചെയ്തു. അപ്പോൾ കറണ്ട് അസറ്റ്സ് കൂടുമ്പോൾ അത്രയും കാശ് കുറയും ബിസിനസ്സിൽ എന്ന് അർത്ഥത്തിൽ അതിനെയും കുറക്കുക, ലെസ് ചെയ്യുക. എത്രയാണ് കുറക്കേണ്ടത്? ഈ ഡിഫറൻസ് ആയിരം രൂപ, ഈ ഡിഫറൻസ് പതിനായിരം രൂപ. ഇനി ബിൽസ് നൽകാനുള്ളത്, നൽകാനുള്ള ബില്ല് ഏഴായിരം രൂപ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം മൂവായിരം നാലായിരം രൂപ കൊടുത്തു, അത്രയും കാശ് കുറഞ്ഞു. അപ്പം ഈ നാലായിരവും കുറക്കണം, നൽകാനുള്ള ബില്ലുകളും കുറക്കണം. അപ്പം ലാബിലിറ്റി കൂ കുറഞ്ഞാൽ കുറക്കണം, ലാബിലിറ്റി കൂ കൂടിയാൽ കൂട്ടണം. അപ്പോൾ ഇത് നമ്മൾ കൂട്ടണം എന്നാണ് പറഞ്ഞത്. ഇത് ലാബിലിറ്റി കൂടിയതാണ്, അപ്പോൾ കൂട്ടി. ലാബിലിറ്റി കുറ ബിൽ നൽകാനുള്ളത്, കൊടുക്കാനുള്ള ബില്ല് ലാബിലിറ്റിയാണ്, അത് കുറയുമ്പോൾ നമ്മൾ കുറക്കണം. ഇനി ബിൽ കിട്ടാനുള്ളത്, കിട്ടാനുള്ളത് എന്ന് പറയുമ്പോൾ ആദ്യം നാലായിരം ആയിരുന്നു, ഇപ്പോൾ രണ്ടായിരമാണ്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അത്രയും കാശ്, രണ്ടായിരം രൂപ കിട്ടിയിട്ടല്ലേ ഇത് കുറഞ്ഞത്. അപ്പോൾ കറണ്ട് അസറ്റ് കുറയുമ്പോൾ അത് കൂട്ടണം. ഇൻഷുറൻസ് മുൻകൂർ കൊടുത്തത്, മുൻകൂർ കൊടുത്തത് അസറ്റാണിത്. അസറ്റ് കുറയുമ്പോൾ എന്ത് ചെയ്യണം? കൂട്ടണം അത്രയും. അപ്പോൾ കറണ്ട് അസറ്റ്സ് കുറയുമ്പോൾ കൂട്ടുക, കറണ്ട് ലാബിലിറ്റീസ് കുറയുമ്പോൾ കുറക്കുക. അത് നോക്ക്, അതിൻ്റെ അതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പുറത്തെ പ്രോബ്ലത്തിൽ ചെയ്തിട്ടുണ്ട്, മറ്റേ പേജിൽ പ്രോബ്ലത്തിലുണ്ട്. ഞാൻ ഈ പറഞ്ഞതൊരു സ്റ്റേറ്റ്മെൻറ്റായി നമുക്കിവിടെ പഠിക്കാനുണ്ട്, സ്റ്റേറ്റ്മെൻറ്റായി നമുക്കിവിടെ പഠിക്കാനുണ്ട്. അത് നോക്കൂ, നിങ്ങൾ തൊട്ട് മുമ്പുള്ള പേജ് പേജ് മറിക്കുക, മറിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ പേജ് നമ്പർ നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപത്തിനാലാം പേജിൽ ആ വിവരങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, തനത് കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണം, ഇൻഡയറക്റ്റ് മെത്തേഡ്. ആദ്യം കച്ചവട ലാഭം അതിവിടെ എഴുതുക. അത് ഏത് ലാഭ? പലിശ, നികുതി തുടങ്ങിയ അസാധാരണകൾ ഇനങ്ങൾ ഒഴികെയുള്ളത് കേട്ടോ, അത് ഒഴിവാക്കിയിട്ട് അതുണ്ടെങ്കിൽ നമ്മൾ ലെസ് ചെയ്താൽ മതി. ഇനി പണേതര ചെലവുകൾ ഇതിനോടുകൂടി കൂട്ടുക, കച്ചവടേതര ചെലവുകൾ ഇതിനോടുകൂടി കൂട്ടുക. കച്ചവടേതര ചെലവുകളും പണേതര ചെലവുകളും. ഈ കച്ചവട കച്ചവടേതര ചെലവുകൾ എന്ന് പറയുന്നതാണ് പലിശയൊക്കെ വരുന്നത്, വിൽപ്പനയിലെ പലിശ, ആസ്തി വിൽപ്പനയിലെ പലിശ. ഇനി പണേതര വരുമാനങ്ങൾ, മൂല്യവർദ്ധ മൂല്യക്ഷയം ഉണ്ടാവും, മൂല്യവർദ്ധ, അത് മൈനസ് ചെയ്യണം. അങ്ങനെ അത് മൈനസ് ചെയ്യണം. കച്ചവടേതര ചെലവ് വരവുകൾ, ആസ്തി വിൽപ്പനയിലെ ലാഭം, പലിശ വരവ്, അതൊക്കെ കച്ചവടേതര വരവുകളാണ്, അതും ഉൾപ്പെടുത്താൻ പാടില്ല, അതുകൊണ്ട് മൈനസ് ചെയ്യണം. ഇനി നോക്ക്, കറണ്ട് ലാബിലിറ്റിയുടെ വർധനവ് കൂട്ടും, അപ്പോൾ കറണ്ട് അസറ്റുകളുടെ കുറവ് കുറക്കും.
കറണ്ട് ലാബിലിറ്റിയുടെ കുറവ് കുറക്കും, കറണ്ട് അസറ്റുകളുടെ വർധനവ് കുറക്കും. അപ്പോൾ കുറക്കുന്നത് അസറ്റ് കൂടുമ്പോൾ കുറക്കും, ലാബിലിറ്റി കുറയുമ്പോഴും കുറക്കും. കറണ്ട് ലാബിലിറ്റി കൂടുമ്പോൾ അത് ആഡ് ചെയ്യും, കറണ്ട് അസറ്റുകൾ കുറയുമ്പോൾ അത് ആഡ് ചെയ്യും. ഇത് ആണ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ഇത് ഇൻഡയറക്റ്റ് മെത്തേഡിൽ കച്ചവട പ്രവർത്തനങ്ങളിലുള്ള പണം എങ്ങനെ എത്രയാണ് എന്ന് കണ്ടെത്താനുള്ള മെത്തേഡാണ്. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തൊട്ട് ഉദാഹരണം മൂന്നിലുള്ളത്. ഇനി നിങ്ങൾ ആ ഉദാഹരണം മൂന്നിലുള്ളത് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ. ഈ ഈ സ്റ്റേറ്റ്മെൻറ്റുമായി കമ്പയർ ചെയ്ത്, ഇപ്പോൾ ഞാൻ ഈ കാണിച്ച ഈ സ്റ്റേറ്റ്മെൻറ്റുമായി കമ്പയർ ചെയ്ത് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് ചെയ്ത് നോക്കുക. ആ ക്വസ്റ്റ്യൻ ചെയ്തത് ഇതാ ഇവിടെ, ഇതാ ആ ക്വസ്റ്റ്യൻ ചെയ്തതാണ് ഈ കാണുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് അതാണ്. സഞ്ചിത ലാഭം, അതായത് നെറ്റ് പ്രോഫിറ്റ്, മൂല്യക്ഷയവും വരുമാനവും വായ്പാ വരുമാനവും കൂട്ടി. അപ്പോൾ നിങ്ങൾ നോക്ക്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കോളം വരച്ചു, രണ്ട് എമൗണ്ട് കോളങ്ങൾ. ഈ കോളം കാൽക്കുലേഷന് വേണ്ടിയുള്ള കോളാണ്, ഇത് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കോളാണ്, ഇത് വിശദാംശങ്ങളുടെ കോളാണ്. അപ്പോൾ ലാഭം net profit eighty six thousand five hundred. Add add plus, ഇത് പ്ലസ് എന്നുള്ള ചിഹ്നമുണ്ട് ഇവിടെ. മൂല്യക്ഷയം അതുപോലെ വായ്പാ പലിശ, ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഇവിടെ എഴുതിട്ടോ. അതുകൊണ്ടാണ് ഇവിടെ പ്ലസ് എന്നിട്ടത്. രണ്ട് ഇതാ ഇതും ഇതും കൂട്ടിയിട്ട് ഇവിടെ എഴുതി അയ്യായിരം എന്ന് എഴുതി. എന്നിട്ട് ഈ അയ്യായിരവും ഇതും കൂടി കൂട്ടി, അതെങ്ങനെയാണ് ഇപ്പോൾ ഓരോന്നോരോന്ന് കൂട്ടാനുള്ളത് അത് കണ്ടെത്തുക? നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്തിടുക, കൂട്ടാനുള്ളത് ഏത് കുറക്കാനുള്ളത് ഏതെന്ന് ആദ്യം മാർക്ക് ചെയ്തിടുക. അപ്പോൾ ആദ്യം ഈ പണേതരവുമായി ബന്ധപ്പെട്ട പിന്നെ കച്ചവട തനത് കച്ചവട പ്രവർത്തനവുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങളാണ് ആദ്യം എഴുതേണ്ടത്. ആ ആ ഒരു ഇതിലെ മെത്തേഡ് കണ്ടില്ലേ, നമ്മൾ ആദ്യത്തെ ഇതിൽ ആദ്യം ആദ്യം ഈ കൂട്ടാനുള്ള എഴുതുക, പിന്നെ ഈ കുറക്കാനുള്ള എഴുതുക. അതിന് ശേഷമാണ് ഈ കറണ്ട് ലാബിലിറ്റി കറണ്ട് അസറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ നോക്കൂ, ഡിവിഡൻഡ് അത് ഇതിനോട് കൂടി കൂട്ടി, ഏതിനോട് കൂടി ഇത് തമ്മിൽ കൂട്ടി ഇവിടെ എഴുതി. ഇനി ഇത് കൂട്ടിയിട്ട് ഇവിടെ എഴുതി. ഇനി ക്രെഡിറ്റേഴ്സിൻ്റെ വർധനവ്, ഇൻഷുറൻസ് കൊടുക്കാനുള്ള കുറവ്, ബിൽ റിസീവബിൾ കുറവ്. അപ്പോൾ ഇതെല്ലാം കൂട്ടാനുള്ളത് ആദ്യം വായിക്കുമ്പോൾ കൂട്ടാനുള്ളത് ഏത് കുറക്കാനുള്ളത് ഏതെന്ന് ആദ്യം തന്നെ നോട്ട് ചെയ്തിടണം. ഞാൻ ആദ്യം പറഞ്ഞു പോയല്ലോ, അത് നോട്ട് ചെയ്തിട്ടിട്ട് ആഡ് ചെയ്യാനുള്ളതെല്ലാം ഒരുമിച്ച് എഴുതുക. ഇത് ആഡെല്ലാം ഒരുമിച്ച് എഴുതി, എന്നിട്ടെല്ലാം കൂടി കൂട്ടി ഇവിടെ എഴുതി, എന്നിട്ട് ഇത് ഇതിനോട് കൂടി കൂട്ടി എഴുതി, കുറക്കാനുള്ളതെല്ലാം കൂടി എഴുതി, എന്നിട്ട് അത് ഇതിനകത്ത് ഓരോന്ന് എഴുതി. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയ ശേഷം എന്നിട്ട് എടുത്ത് എഴുതുക, എന്നിട്ട് ഇതിൽ നിന്ന് ഇത് കുറക്കുക.
ഏതിന് തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ നിന്ന് ഈ പതിനയ്യായിരം കുറച്ച് എഴുതി. ഇതാണ് പണത്തിൻ്റെ വർധനവ്. ഇതാണ് ഇൻഡയറക്റ്റ് മെത്തേഡ്. നമ്മൾക്ക് ഉദാഹരണം നാലാണ് ഇനി നോക്കാനുള്ളത്. ഉദാഹരണം മൂന്ന് നിങ്ങൾക്ക് കേട്ടിട്ട് അത് മനസ്സിലാക്കി ഒന്ന് ചെയ്ത് നോക്കുക. അത് ചെയ്ത് നോക്കുമ്പോഴേ അത് ക്ലിയർ ആവുള്ളൂ. ഇങ്ങനെ കേട്ട് പോയാൽ ക്ലിയർ ആവില്ല. പേനയും പേപ്പറും എടുത്ത് അത് ചെയ്ത് നോക്കുക തന്നെ വേണം. ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കുക. എന്തുകൊണ്ട് കൂട്ടുന്നു, എന്തുകൊണ്ട് കുറക്കുന്നു എന്ന് മനസ്സിലാകും. അത് നിങ്ങൾ പേനയും പേപ്പറും എടുത്ത് എഴുതി പഠിക്കുക തന്നെ വേണം. എന്നാൽ തന്നെ പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുള്ളൂ. ഉള്ള സമയത്തിന് വേഗത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തതായി ഉദാഹരണം നാലാണ്. ഉദാഹരണം നാല് ഞാൻ വേഗത്തിൽ പറയാം. ഇതേപോലുള്ള ക്വസ്റ്റ്യനാണ്. ചുവടെ ചേർത്തിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും തനത് കച്ചവട പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണം എത്ര എന്ന് കണ്ടെത്തുക. വരുമാന നികുതിക്ക് മുമ്പുള്ള ലാഭം. അപ്പോൾ ഇത് വരുമാന നികുതിക്ക് മുമ്പുള്ള ലാഭമാണ്. വരുമാന നികുതി നൽകിയത്, അപ്പോൾ വരുമാന നികുതി നൽകിയതാവുമ്പോൾ ഇതിന് ലെസ് ചെയ്യണമല്ലോ അത്. അപ്പോൾ അത് കുറയ്ക്കുക. ഇത് കുറക്കാനുള്ളതാണ്. ഇത് ആദ്യം കുറക്കുക. സ്ഥിരാസ്തിയുടെ മൂല്യക്ഷയ ചെലവ്, മൂല്യക്ഷയം ഇതിനോട് കൂടി കൂട്ടും, ആഡ് ചെയ്യും. ഞാനിവിടെ പ്ലസ് ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ വസ്തു വിറ്റ് വരവിൽ നിന്നുള്ള ലാഭം അത് ലെസ് ചെയ്യേണ്ടതാണ്. ഇത് നമുക്ക് ബിസിനസ്സിനുമായി ബന്ധപ്പെടാത്ത കാര്യമാണല്ലോ. ബന്ധപ്പെടാത്ത പറഞ്ഞാൽ ഫിനാൻഷ്യൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. കടപ്പത്രത്തിന് പലിശ നൽകിയത് അതും ഇതിൽ ഉൾപ്പെടുത്താൻ പാടില്ല. അത് ഇതിനോട് കൂടി കൂട്ടേണ്ടതാണ്. കാരണം ചെലവാണ്, ചെലവ് കൂട്ടണം. കാരണം കുറച്ചിട്ടുണ്ടാവുമേ. ഡിവിഡൻഡ് ലഭിച്ചത് അത് ഈ ലാഭത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. ഇത് ലെസ് ചെയ്യണം, ഇത് ലെസ് ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യം എഴുതുക, ആദ്യം എഴുതുക. നോക്ക്, ഇതിപ്പോൾ പിന്നെ ലെസ് ചെയ്യാനുള്ളത് ഇത് ലെസ് ചെയ്യണം, ഇത് ലെസ് ചെയ്യണം, ഇത് ഈ ലെസ് ചെയ്യാനുള്ള മൂന്നെണ്ണം ആദ്യം തന്നെ ലെസ് ചെയ്യുക. പിന്നെ ഇത് രണ്ടും കൂട്ടാനുള്ളതാണ്. ഈ കൂട്ടാനുള്ളത് ആദ്യം തന്നെ കൂട്ടി എഴുതുക. അപ്പോൾ ഇവിടെ നോക്കൂ, ആ ചെറിയൊരു മാറ്റം ഇതിൽ ആൻസർ ചെയ്തതിലുണ്ട്. അത് അത്ര പ്രശ്നമാക്കണമെന്നില്ല. നോക്കൂ, പിന്നെ അമ്പത്തയ്യായിരം വരുമാന നികുതിക്ക് മുമ്പുള്ള ലാഭം. പിന്നെ വരുമാന നികുതി ആദ്യം തന്നെ കുറച്ച് എഴുതിട്ടോ, ആദ്യം തന്നെ കുറച്ച് എഴുതി. അങ്ങനെ എഴുതുകയാണ് നല്ലത്. ഞാനപ്പോൾ പറഞ്ഞപ്പോൾ പിന്നെ ഒന്നിച്ച് കുറക്കാനാണ് പറഞ്ഞത്, അല്ല ഇങ്ങനെ എഴുതുക തന്നെയാണ് നല്ലത്. ഇനിയിപ്പോൾ ഒന്നിച്ച് കുറച്ചാലും നിങ്ങൾക്ക് ആൻസർ തെറ്റൊന്നുമില്ല, പരീക്ഷയ്ക്ക് മാർക്ക് കുറയുന്നില്ല. സ്ഥിരാസ്തി മൂല്യക്ഷയം, കടപ്പത്ര പലിശ, ഇത് രണ്ടും കുറക്കാൻ കൂട്ടാനുള്ളതാണ്. രണ്ടും കൂടി ഇവിടെ എഴുതി ആദ്യം, എന്നിട്ട് രണ്ടും കൂടി കൂട്ടിയിട്ട് ഇവിടെ എഴുതി, എന്നിട്ട് ഇതും ഇതും കൂടി കൂട്ടി എഴുതി. ഇതെല്ലാം കൂടി ഒറ്റ കോളത്തിൽ ഇവിടെ എഴുതിയിട്ട് എല്ലാം കൂടി കൂട്ടിയാലും തെറ്റൊന്നുമല്ല, നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും. പക്ഷെ ഒന്നും കൂടി ക്ലാരിറ്റിക്ക് വേണ്ടി, കാണാനൊക്കെ ഉള്ളൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ എഴുതുന്നത് മാത്രം. പിന്നെ വസ്തു വിറ്റതിൽ നിന്നുള്ള ലാഭം കുറക്കാനുള്ളതാണ്, ഡിവിഡൻറ്റും കുറക്കാനുള്ളത്. രണ്ടും കൂട്ടിയിട്ട് ഇവിടെ എഴുതി, എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മുപ്പത്തൊന്നായിരം കിട്ടി.
ഇത് നേരിട്ട് ഇവിടെ എഴുതുമ്പോൾ നമുക്ക് ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ നേരിട്ട് ഇവിടെ എഴുതുകയാണെങ്കിൽ ബ്രാക്കറ്റിൽ ഇട്ടിട്ടാണ് എഴുതുക. നിങ്ങളിപ്പോൾ ഇതുപോലെ എഴുതിയാൽ മതി. ഈ ബുക്കിൽ കാണുന്ന പോലെ എഴുതുകയാണ് നല്ലത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മുപ്പത്തൊന്നായിരം രൂപയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി കറണ്ട് അസറ്റിൻ്റെ കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. കറണ്ട് അസറ്റ് അതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. നോക്കൂ, സ്റ്റോക്കിലുള്ള വർധനവ്. സ്റ്റോക്കിലുള്ള വർധനവ് എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് വർദ്ധിക്കുമ്പോൾ കാശ് കുറയും. അപ്പോൾ അത് മൈനസ് ചെയ്യേണ്ടതാണ്. സ്റ്റോക്കുള്ള വർധനവ് ഇത് മൈനസ് ചെയ്യേണ്ട സംഖ്യയാണ്. ഡെറ്റേഴ്സിലുണ്ടായ കുറവ്, ഡെറ്റേഴ്സ് കുറയുമ്പോൾ കറണ്ട് അസറ്റ് കുറയാണ്, അപ്പോൾ അത് കൂട്ടേണ്ടതാണ് കേട്ടോ. ഡെറ്റേഴ്സ് കുറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഡെറ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കാശ് കിട്ടിയിട്ടുണ്ടാകും. ആ കാശ് നമ്മളെ ക്യാഷിൽ ഉൾപ്പെട്ടു, അതുകൊണ്ട് അത് ആഡ് ചെയ്യണം. ക്രെഡിറ്റേഴ്സിലുണ്ടായ കുറവ്, ക്രെഡിറ്റേഴ്സിന് കുറവുണ്ടാകുമ്പോൾ കറണ്ട് ലാബിലിറ്റി കുറയുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തിട്ടുണ്ടാകും, അതുകൊണ്ട് ക്യാഷ് കുറഞ്ഞിട്ടുണ്ടാകും, അത് മൈനസ് ചെയ്യണം. അപ്പോൾ ഇവിടെ രണ്ടെണ്ണം മൈനസ് ചെയ്യാനും ഒന്ന് കൂട്ടാനുമാണ്. ഡെറ്റേഴ്സ് ഇപ്പോൾ നോക്കൂ, ഡെറ്റേഴ്സ് ആൻസർ നോക്കൂ. ആൻസർ ഡെറ്റേഴ്സിലുള്ള ഇതവിടെ കാണുന്നുണ്ട്. ഇതാ ഡെറ്റേഴ്സിൽ ഡെറ്റേഴ്സ് ഡെറ്റേഴ്സ് അത് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഡെറ്റേഴ്സ് നമ്മൾ മുന്നൂറ് രൂപ നേരത്തെ കൂട്ടാൻ പറഞ്ഞു, കൂട്ടി എഴുതി. കുറയ്ക്കാനുള്ളത് രണ്ടും ഒന്നിച്ച് എഴുതി, രണ്ടും കൂടി കൂട്ടിയിട്ട് ഇവിടെ എഴുതി, എന്നിട്ട് ഇതിൽ നിന്നത് കുറച്ചു. അപ്പോൾ ഇത് രണ്ടും ഓരോന്നോരോന്ന് കുറച്ചതിന് തുല്യമല്ലേ. രണ്ട് തനത് കച്ചവടത്തിൽ നിന്നുള്ള പണം എന്നെഴുതി. അപ്പോൾ ഇതാണ് പിന്നെ ചെയ്യാനുള്ളത്. ഉദാഹരണം അഞ്ച് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു നോക്കൂ.